ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മുട്ടക്കറിയാണ്. എങ്ങനെ വേഗത്തിൽ മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്ന മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് മുട്ട വേവിക്കാൻ വേണ്ടി വെള്ളമൊഴിച്ച് മൂന്ന് മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിരുന്ന് പതുക്കെ ഇരുന്ന് വേവട്ടെ. നമുക്കടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറിക്ക് വേണ്ട ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു തക്കാളി. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിനാവശ്യമായ ഉപ്പ്. നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ഇതൊക്കെ സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ മുട്ട ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കിയെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം ഇത്. ഇതിലേക്ക് നമുക്കിനി വെളുത്തുള്ളി, ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടത് മൂത്ത് വരണം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ശേഷം പച്ചമുളക്. അടുത്തതായി നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനിയും മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിന്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതെല്ലാം യോജിപ്പിച്ച് നന്നായിട്ടത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ട് തിളച്ച് കുറുകണം ഇത്. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീട്ടിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.